KASARAGOD VISION പ്രേക്ഷകർക്ക് മെഡിട്രാക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഏജ് ഫാക്ടർ പ്രഗ്നൻസിയെ ഏതൊക്കെ തരത്തിൽ സ്വാധീനിക്കുന്നുണ്ട്? ഈ വിഷയമാണ് ഇന്ന് MEDITRACK ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് KASARAGOD VISION പ്രേക്ഷകരോട് സംസാരിക്കുന്നത് കാഞ്ഞങ്ങാട് SUNRISE HOSPITAL ഇലെ ഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റും സീനിയർ ഗൈനക്കോളജിസ്റ്റുമായ ഡോക്ടർ രാഘവേന്ദ്ര പ്രസാദാണ്. Sir, welcome.
നമസ്കാരം.
ഏജ് ഫാക്ടർ നമുക്ക് പല ഏജ് ഫാക്ടർ എന്നത് ഒരു പല രോഗങ്ങൾക്കും ഏജ് ഫാക്ടർ ഒരു ഹേതുവാകുന്നുണ്ട്. പക്ഷെ നമുക്ക് പ്രഗ്നൻസിയിലേക്ക് വരികയാണെങ്കിൽ അതിനൊരു പ്രോമിനൻറ്റ് ഫാക്ടറായിട്ട് ഏജ് ഫാക്ടർ വരുന്നുണ്ടോ?
പ്രഗ്നൻസിയുടെ പോയിന്റ് ഓഫ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ age factor is extremely important. അപ്പോൾ നമുക്കൊരു ഒപ്റ്റിമൽ ഏജ് ലിമിറ്റ് എന്ന് പറയുമ്പം ഇപ്പം മാരേജബിൾ ഏജിന് ശേഷം ആ ടീനേജ് ഇയേഴ്സ് ഒഴിവാക്കിയതിന് ശേഷം അപ് ടു 35 ഇയേഴ്സ് നമ്മൾ കുഴപ്പമില്ലാത്തൊരു ഏജ് എന്നാണ് പറയാറ്. 35 വയസ്സ് ക്രോസായി കഴിഞ്ഞാൽ പിന്നെ യൂഷ്വലി പ്രഗ്നൻസിയുടെയും അതിൻ്റെ അസോസിയേറ്റഡ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് കൂടാൻ സാധ്യതയുണ്ടെന്നാണ് കോമൺലി പറയാറ്. ഇപ്പം എസ്പെഷ്യലി നമ്മളിപ്പം ഈ IVFൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കുമ്പം ഇപ്പം പലപ്പോഴും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അപ്രൂവൽ അപ് ടു 50 ഇയേഴ്സ് വരെ IVF ചെയ്യാൻ പറ്റുന്ന ഒരു അപ്രൂവൽ ഇല്ലതുകൊണ്ട് നമുക്കിപ്പം കൂടുതലായിട്ടും ഈ ഏജ്ഡ് പ്രഗ്നൻസീസ് എന്ന് പറയാം. കാരണം 35-ന് ശേഷം 50 വയസ്സിൻ്റെ ഉള്ളിൽ കുറേ സ്ത്രീകൾ ഗർഭിണിയായിട്ട് വരുന്നൊരു സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ വരുമ്പം ആ എൽഡർലി മറ്റേ വയസ്സായിട്ടുള്ള സ്ത്രീകൾ പ്രഗ്നൻ്റ് ആയി കഴിയുമ്പം നേരിടേണ്ട കുറേ കോംപ്ലിക്കേഷൻസ് നമുക്ക് ഇപ്പം കൂടുതലായിട്ട് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്.
ഓക്കെ, അപ്പം ഏജ് ഫാക്ടർ ഒരു പ്രോമിനൻറ്റ് ഫാക്ടർ അല്ലെങ്കിൽ ഒരു മുഖ്യ ഘടകം ആണ് എന്ന് ഗവൺമെൻറ് അംഗീകരിച്ചത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ പറയുന്ന IVFന് ആ ഏജ് ലിമിറ്റ് വർദ്ധിപ്പിക്കാനൊരു റീസൺ വരുന്നത്.
50-ൽ നിർത്തിവെച്ചത്. Exactly possible.
Okay, C doctor, അങ്ങനെയാണെങ്കിലും നമുക്കിപ്പം ഏജ് ഫാക്ടറിൽ വരുന്ന അല്ലെങ്കിൽ ആ ഏജ് ഫാക്ടർ കൂടിക്കഴിഞ്ഞാൽ ക്യാരിങ് ആകുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടുകൾ, ആ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാവും സാധ്യത?
See, basically once you cross 35 years, normally ഒരു 35 വയസ്സ് ക്രോസ് ആയി കഴിഞ്ഞാൽ it can be ഒന്ന് കൊച്ചിൻ്റെ പ്രശ്നം, രണ്ട് അമ്മയുടെ പ്രശ്നങ്ങൾ. ഇപ്പം ഈ കൊച്ചിൻ്റെ പ്രശ്നങ്ങൾ വെച്ച് നോക്കിക്കഴിയുമ്പം വയസ്സ് കൂടുന്തോറും അണ്ടത്തിൻ്റെ ക്വാളിറ്റി മോശമായി കൊണ്ടുവരും. ഇപ്പം ഈ അണ്ടത്തിൻ്റെ ക്വാളിറ്റി മോശമായിട്ട് ഈ അണ്ടത്തിലൂടെ ഗർഭിണി ആയിക്കഴിഞ്ഞാൽ ചിലപ്പം ജനിതകമായ
വൈകല്യങ്ങളും ബുദ്ധിമുട്ടുകളും.
പ്രശ്നങ്ങളും വൈകല്യങ്ങളും വരാനുള്ള സാധ്യതകൾ കുറച്ച് കൂടുതലായിരിക്കും.
ഓക്കെ,
അതുകൂടാതെ തന്നെ മദറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏജ് കൂടുന്തോറും മദറിന് വിവിധ തരങ്ങളിലെ പ്രശ്നങ്ങൾ, ഷുഗറിൻ്റെ പ്രശ്നങ്ങൾ, പ്രഷറിൻ്റെ പ്രശ്നങ്ങൾ, അതിൻ്റെതായിട്ട് വരാൻ പോകുന്ന കോംപ്ലിക്കേഷൻസ്, ഇതൊക്കെ വരാനുള്ള പോസിബിലിറ്റി കൂടുതലായിരിക്കും.
സി ഡോക്ടർ, നമുക്കത് രണ്ട് രീതിയിൽ തന്നെ നമുക്കത് സെപ്പറേറ്റ് ചെയ്ത് തന്നെ ഡിസ്കസ് ചെയ്യാം പ്രേക്ഷകരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട്. നമുക്ക് കൊച്ചിൻ്റെ വൈകല്യങ്ങളെ നമുക്ക് രണ്ടാമതെടുക്കാം. ഇപ്പം മദറിനുണ്ടാക്കുന്ന പ്രോബ്ലംസ്, പ്രശ്നങ്ങൾ എന്ന് ഡോക്ടർ ഇപ്പം പറഞ്ഞു BP over BP ആകുന്നതും സാധാരണ നാച്ചുറലായിട്ട് ക്യാരിങ് ആകുന്നത്, അതായത് വിത്തിൻ ആ പീരീഡ് ഓഫ് ഏജിൽ ക്യാരിങ് ആകുന്ന സമയത്ത് ഉണ്ടാകുന്നതും ഏജിൽ, അത് കുറച്ചും കൂടി ഏജ് കൂടിയ സമയത്ത് ഈ പറയുന്ന ഇഷ്യൂസ് ഉണ്ടല്ലോ, അത് BP over ആവുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രോബ്ലംസ് എന്തായിരുന്നു പിന്നീട് വരുന്നത്?
സി, ബേസിക്കലി ഇപ്പം മദറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ you can have two problems. Two അല്ല, പലതും വരാം. അതിൽ കോമണസ്റ്റ് ആയിട്ട് നമ്മൾ കാണുന്നത് ഒന്ന്, അമ്മക്ക് ഷുഗറിൻ്റെ പ്രശ്നങ്ങൾ വരുന്നതാണ്. ഇപ്പോൾ ഈ ഷുഗറിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പം ബുദ്ധിമുട്ടുകൾ എന്താണെന്നാൽ നമ്മളത് കറക്റ്റായിട്ട് ഡിറ്റക്ട് ചെയ്തിട്ടില്ലെങ്കിൽ, ഡയബറ്റീസ് നമ്മൾ ഡിറ്റക്ട് ചെയ്തിട്ടില്ലെങ്കിൽ അത് കൊച്ചിനെ ബാധിക്കാം. ഇപ്പോൾ ഈ കൊച്ചിനെ ബാധിക്കുമ്പോൾ വരുന്ന പ്രശ്നങ്ങൾ എന്താ പറഞ്ഞാൽ, ഒന്ന്, കൊച്ചിന് അംഗവൈകല്യങ്ങൾ വരാം.
ഉണ്ടാവും.
ഷുഗർ ഡിറ്റക്ട് ചെയ്യാൻ പറ്റാതെ വെച്ച് കഴിഞ്ഞാൽ കൊച്ചിന് ജനിത അംഗവൈകല്യങ്ങൾ വരാം.
ഓക്കെ
രണ്ട്, കുട്ടി വയറ്റുന്നുള്ള തന്നെ കൊച്ചിന് പ്രശ്നങ്ങൾ സംഭവിക്കേണ്ട ഒരു സിറ്റുവേഷനും വരാം. ഇപ്പം പ്രസവിക്കേണ്ട സമയം എടുത്താവുമ്പം ബേബിയുടെ വെയിറ്റ് വളരെ അധികമാവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ വെയിറ്റ് അധികം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റാതെ നമ്മൾ ഡെലിവറിക്ക് പോയി കഴിഞ്ഞാൽ കൊച്ചിനെ വലിച്ചെടുക്കുമ്പം ഈ ഷോൾഡർ ഡിസ്റ്റോർഷൻ എന്നൊരു കണ്ടീഷൻ വരും. ഷോൾഡർ സ്റ്റക്കായി പോകും, പിന്നെ വലിച്ചെടുക്കുമ്പോൾ ഷോൾഡർ ഡാമേജ് വരാം, കൊച്ചിന് കൈക്കുള്ള സ്വാധീനവും അങ്ങനത്തെ പ്രശ്നങ്ങളും ബർത്ത് ഇഞ്ചുറീസൊക്കെ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്.
ഓക്കെ
This is in relation to diabetes.
Okay
ഇപ്പോൾ ഷുഗർ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കൺട്രോൾ ചെയ്തെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പലപ്പോഴും ഒരു മിക്കവാറും പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അംഗവൈകല്യങ്ങൾ എനിവേ നമുക്ക് അഞ്ചാം മാസത്തിലെ സ്കാനിങ്ങിലൂടെ നമുക്ക് ഡിറ്റക്ട് ചെയ്തെടുക്കാൻ പറ്റും. മേജറായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഡെലിവറിയുടെ കാര്യങ്ങൾ എഗെയിൻ അത് കേസ് ടു കേസ് ബേസിസ്, ഓരോരോ പേഷ്യൻ്റെ സിറ്റുവേഷനും കാര്യങ്ങളും അനുസരിച്ചിട്ടായിരിക്കും ഡിസിഷൻ എടുക്കേണ്ടത്.
ഓക്കെ
പ്രഷർ വന്നു കഴിഞ്ഞാൽ നോർമലി ട്രീറ്റ്മെൻറ്റ് ഇത്രയേ വരുന്നുള്ളൂ. പ്രഷറിന് നമ്മൾ പ്രഷറിൻ്റെ ഗുളികകൾ സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്തിട്ട് പ്രഷർ കൺട്രോൾ ആക്കിക്കൊണ്ട് പോകണം. ബട്ട് പ്രഷർ ഭയങ്കര അധികമായിട്ട് കൂടിക്കഴിയുമ്പം ചിലപ്പം ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നങ്ങൾ വരാം. അബ്രപ്ഷൻ എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ട്. മറുപിള്ളയുടെ ബാക്കിൽ ബ്ലീഡിങ് വരാം, പേഷ്യൻറ്റിന് വേറെ സ്ഥലങ്ങളിൽ ബ്ലീഡിങ് വരാം, അപസ്മാരം വരാം. അങ്ങനത്തെ ക്രിട്ടിക്കലായിട്ടുള്ള സ്റ്റേജിലേക്ക് പോകാനുള്ള പോസിബിലിറ്റിയും കൂടി ഉണ്ട്. അപ്പം നമ്മൾ ആ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് സമയം സമയം അസസ് ചെയ്തിട്ട് കാണുന്ന പ്രശ്നങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ മാനേജ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകേണ്ടതാണ്.
കൂടുതലുണ്ട്. സി ഡോക്ടർ, നമ്മളിപ്പോൾ നാച്ചുറലായിട്ട് കെയറിങ് അത് വിത്തിൻ that age ആ ലിമിറ്റിൽ വരുന്ന കാര്യങ്ങളുടെ സമയത്തും ഈ കേസസ് ഉണ്ടാകാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ BP ഷൂട്ടാവുന്നത്, അതോടൊപ്പം തന്നെ പിന്നെ ഡയബറ്റിക്, പിന്നെ ഷുഗർ കൂടുന്ന ഈ ഒരു സിറ്റുവേഷൻ അവിടെയും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതല്ലേ?
ഈ ഒരു സിറ്റുവേഷൻ ഏത് പ്രഗ്നൻസിയിൽ വേണമെങ്കിലും വരാം.
പക്ഷെ ഇവിടെ കൂടുതലായി
ബട്ട് the ഇൻസിഡൻസ് കൂടുതലാണ് 35 ഇയേഴ്സ് ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ
നാച്ചുറലി ഇത് എന്ത് തന്നെയായാലും കുട്ടിയെ ബാധിക്കാനുള്ള ഒരു പോസിബിലിറ്റിയും കൂടുതലുണ്ടാവും.
കൂടുതലാണ്.
ഓക്കെ, സി അങ്ങനെയുള്ളൊരു കേസിൽ സി ഡോക്ടർ, നമുക്കിപ്പം ഡയഗ്നോസിസിൻ്റെ ആ പീരീഡിൽ അല്ലെങ്കിൽ സ്കാനിങ്ങിൻ്റെ പീരീഡിൽ സ്വാഭാവികമായിട്ടും കുട്ടീൻ്റെ സാറിപ്പം സൂചിപ്പിച്ചതുപോലെ വെയിറ്റ് ഓവർ വെയിറ്റിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ പറ്റും. അതല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിൽ ഇനീഷ്യലി കാണുന്ന ചില വൈകല്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ സ്കാനിങ്ങിൽ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് അതിനെ റെമഡിയൽ മെഷേഴ്സ് എന്ന നിലയിൽ നമുക്ക് ലേറ്റർ ആയിട്ടുള്ള സ്വീകരിക്കേണ്ട മാർഗങ്ങളും നമുക്ക് പറ്റൂലേ അങ്ങനെയാണെങ്കിൽ?
സി, ബേസിക്കലായി ഇപ്പം അഞ്ചാം മാസത്തിൽ നമ്മൾ സ്കാനിങ് ചെയ്ത് നോക്കുമ്പം കൊച്ചിന് എന്തെങ്കിലും ജനിതകമായ അല്ല ഫിസിക്കലായിട്ടുള്ള സ്ട്രക്ചറൽ ഇഷ്യൂസ് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഓപ്ഷനാണ് കളയേണ്ട ഓപ്ഷനേ ഇല്ലൂ.
പ്രഗ്നൻസി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പ്രശ്നമില്ല ഒരു തകരാറാണെങ്കിൽ പിന്നെ അത് കളയേണ്ട ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. So ideally before 24 weeks, കാരണം 24 വീക്സ് വരെ മാത്രമേ നമുക്ക് നിയമപ്രകാരം അബോർഷൻ ആക്കാനുള്ള സാങ്ഷൻ ഉള്ളൂ.
okay ഓക്കെ
24 വീക്സ് ക്രോസ് ആയി കഴിഞ്ഞാൽ വിതൗട്ട് ഗവൺമെൻറ് മറ്റേ കോടതി ഇത് ലീഗൽ റെമഡിയൽ ഒപ്പീനിയൻ ഇല്ലാതെ നമുക്ക് അബോർഷൻ ആക്കിയെടുക്കാൻ പറ്റില്ല.
അപ്രൂവൽ, ലീഗൽ ഒപ്പീനിയൻ കിട്ടിയ സാർ, ഒരു ഡൗട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കോടതിയെ ബോധ്യപ്പെടുത്തിയ ശേഷം മാത്രമേ നമുക്ക് അങ്ങനെ ഒരു, അല്ലേ, അങ്ങനെ മാത്രമേ ഒരു വെർഡിക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റൂ.
എക്സാക്ട്ലി, അതെ, മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. 24 വീക്സിന് താഴെയാണെങ്കിൽ നമുക്ക് യൂഷ്വലി എവിടെയോ ഏതിൻ്റെയും പെർമിഷൻ്റെ ആവശ്യമില്ല.
സി ഡോക്ടർ, നമ്മുടെ സബ്ജക്റ്റിൻ്റെ അപ്പുറത്തേക്കാണെങ്കിൽ നമ്മുടെ പ്രേക്ഷകരുടെ അറിവിലേക്ക് അതിലൊരു സംശയം കൂടിയാണിത്. കാരണം കോടതിയെ നമ്മളിപ്പം ബോധ്യപ്പെടുത്തുക എന്നത് ഈ ഫിഫ്ത്ത് മന്തിൽ അല്ലെങ്കിൽ അംഗവൈകല്യങ്ങൾ കുറച്ചും കൂടി കൂടുതൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അംഗവൈകല്യമാണ് എന്ന് കോർട്ടിനെ ബോധ്യപ്പെടുത്തിയിട്ട് നമ്മൾ അങ്ങനെ ഒരു സാങ്ഷൻ വാങ്ങിയെടുക്കണം.
24 ആഴ്ച ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ലീഗൽ അപ്രൂവൽ ആവശ്യമുണ്ട്.
Okay
24 ആഴ്ചക്ക് മുന്നെയാണ് ആണെങ്കിൽ നമുക്ക് അബോർഷൻ ചെയ്യുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ
സോ ഡയബറ്റീസിൽ കോമൺ ആയിട്ട് നമുക്ക് കാണുന്നത് ഇതൊക്കെ ഹാർട്ടിന് തകരാറുകൾ വരാം, അല്ല നട്ടലിനോ ഫിസിക്കലായിട്ടുള്ള തകരാറുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് സ്കാനിങ്ങിലൂടെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഓക്കെ
ബട്ട് എല്ലാ ഹാർട്ടിൻ്റെ തകരാറുകളും എളുപ്പത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റണമെന്നില്ല. Because നമ്മൾ യൂഷ്വലി ഒരു അംഗവൈകല്യത്തിൻ്റെ സ്കാനിങ് ചെയ്ത് നോക്കുമ്പം it is always limited by അമ്മയുടെ ബോഡി ഹാബിറ്റസ്.
okay
വല്ല തടിച്ച സ്ത്രീയാണെങ്കിൽ, അല്ല ഭയങ്കര വയറ്റിൽ ഫാറ്റുള്ള സ്ത്രീയാണെങ്കിൽ, കൊച്ചിൻ്റെ കടക്കുന്ന പൊസിഷൻ ശരിയല്ലെങ്കിൽ നമുക്ക് പലപ്പോഴും പല കാര്യങ്ങൾ കറക്റ്റായിട്ട് കാണണമെന്നില്ല.
ശരിയാണെങ്കിൽ ഓക്കെ
അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ മിസ്സാവാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്.
ഓക്കെ സച്ച് സിറ്റുവേഷനിൽ സി സാർ, നമ്മളിപ്പം ഇപ്പോൾ തന്നെ ഡയഗ്നോസിസും സ്കാനിങ്ങിനും വളരെ നൂതനമായ ടെക്നിക്കും കുറച്ചും കൂടി നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണുന്ന ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ഒരു പിന്നെ വെയ്ഗായ ഒരു സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിൽ what will be the next step?
Basically നമുക്കൊന്നും ചെയ്യാനില്ല. കാരണം എത്ര നല്ല സ്കാനിങ് മെഷീൻ ആണെങ്കിൽ പോലും നമുക്ക് വിഷനിൻ്റെ ക്ലാരിറ്റിയുടെ മുകളിലാണ് നമുക്ക് കാര്യങ്ങൾ കാണാൻ പറ്റുന്നത്.
അത് ലിമിറ്റ് ഉണ്ട് അതിനല്ലേ?
അപ്പോൾ സ്കിന്ന് ഭയങ്കര മോശമാണ്, ഭയങ്കര കട്ടിയുള്ള സ്കിന്നാണ്, ഭയങ്കര ഫാറ്റി സ്കിന്നായി കഴിയുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ക്ലാരിറ്റി ഭയങ്കര കുറവായിരിക്കും.
ഓക്കെ
അപ്പം ക്ലാരിറ്റി കറക്റ്റായിട്ട് കണ്ടാൽ മാത്രമേ പ്രോപ്പറായിട്ടുള്ള ഡയഗ്നോസിസ് നടക്കുള്ളൂ. അപ്പം ക്ലാരിറ്റി ശരിയല്ലെങ്കിൽ നമ്മൾ ഏത് ആംഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല.
ഓക്കെ അവിടെ ഒരു ചലഞ്ച് ആവുമല്ലോ സാർ, അതൊരു question മാർക്കാണ്.
That is a challenge, that is always a challenge. കാരണം നമുക്ക് ക്ലിയർ ആയിട്ട് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും 10 ദിവസം കഴിയുമ്പോൾ അല്ല രണ്ടാഴ്ച കഴിയുമ്പോൾ ഒന്നും കൂടി വാ, ഒന്നും കൂടി വാ, ഒന്നും കൂടി വാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
സ്കാനിങ്
അങ്ങനെ വന്നാലും അങ്ങനത്തെ ഒരു ശരീരമില്ല പേഷ്യൻറ്റിൽ ഡെഫിനറ്റായിട്ട് നമുക്ക് മിസ്സാവാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്.
ക്ലാരിറ്റി കുറയ്ക്കാൻ ഡിഫിക്കൽട്ട്. ഓക്കെ സി ഡോക്ടർ, ഈ പ്രത്യേകിച്ച് ഒരു ഏജ് ഫാക്ടർ ഒരു പ്രധാന ഘടകം. ഏജ് കൂടി, അതായത് കുറച്ചും കൂടി ഏജ് കൂടിയൊരു ക്യാരിങ് ആയ ഉള്ളൊരു സ്ത്രീക്ക് പൊതുവേ ക്യാരിങ് സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഇപ്പോൾ പ്രായം കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഇതിനെ മൂന്ന് ഘട്ടമായിട്ട് നമ്മൾ മാറ്റും. അപ്പം ഫസ്റ്റ് സ്റ്റെപ്പ് എപ്പോഴും വരുന്നത് ഒരു മൂന്നാം മാസത്തിൽ നമ്മളൊരു NT scanning ഒരു സ്കാനിങ് വരുന്നുണ്ടാവും.
ഓക്കെ
ഇപ്പോൾ ഈ NT സ്കാനിങ്ങിനുള്ള സ്കാനിങ് വരുന്നത് എന്താ പറഞ്ഞാൽ, അതിപ്പം എല്ലാ പ്രഗ്നൻസിലും ഇത് തന്നെയാണ് വരുന്നത്. ഈ NT scanning എന്ന് പറയുമ്പോൾ നമ്മൾ ബേബിയുടെ ജനറ്റിക് ആയിട്ടുള്ള വല്ല തകരാറുകളോ ഫിസിക്കൽ ഡിഫക്ട്സോ വല്ലത് വരാനുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്ന മൂന്നാം മാസത്തിൽ ചെയ്യുന്ന സ്കാനിങ് ആണ് ഈ NT scanning.
Okay.
ഈ സ്കാനിങ്ങിൻ്റെ കൂടെ തന്നെ നമ്മൾ ജനറ്റിക് മാർക്കർ സ്ക്രീനിങ് ടെസ്റ്റിനൊരു ടെസ്റ്റും കൂടി ചെയ്യുന്നുണ്ടാവും. അതിലൂടെ നമുക്ക് കൊച്ചിന് ജനിതകമായ കോമൺ ആയിട്ട് വരാനുള്ള പ്രശ്നങ്ങൾ, ഡൗൺ സിൻഡ്രോം പോലത്തെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടോ എന്ന് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ചില ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ടാവും.
ഈവൻ ഡൗൺ സിൻഡ്രോം പോലും നമുക്ക് ചില സിംറ്റംസ് കണ്ടുപിടിക്കാൻ പറ്റും.
ഡൗൺ സിൻഡ്രോമും ഈ മൂന്ന് നമ്മൾ ട്രൈസോമീസ് എന്നാണ് കോമൺ ആയിട്ട് നമ്മൾ നോക്കുന്നത്. ട്രൈസോമി 13, 18 and 21, ഈ മൂന്ന് സംഭവങ്ങളാണ് നമ്മൾ ഈ മാർക്കർ സ്ക്രീനിങ്ങിൽ യൂഷ്വലി ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്.
Okay
അപ്പം ഈ ടെസ്റ്റുകൾ നമ്മൾ യൂഷ്വലി ഈ മൂന്നാം മാസത്തെ സ്കാനിങ്ങിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ ഈ ടെസ്റ്റുകൾ ചെയ്യുന്നത്.
okay
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറൊരു ടെസ്റ്റും കൂടി ചെയ്യുന്നുണ്ടാവും. ഈ സ്ത്രീക്ക് എത്രത്തോളം പ്രസവിക്കാനാകുമ്പം പ്രഷർ വരാനില്ല സാധ്യതയുണ്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ളത് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ടാവും.
okay.
അത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇതിൽ ചിലപ്പം ഇത്ര മാസത്തിനുള്ളിൽ ഇവക്ക് പ്രഷർ വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്ന സ്ത്രീകളുടെ ആ റിപ്പോർട്ടാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പ്രൊഫലാക്റ്റിക് ആയിട്ട് അതിൻ്റെ മെഡിസിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും.
Start ചെയ്തെടുക്കണം. ഓക്കെ
ഇതാണ് കോമൺ ആയിട്ട് ഇത് എല്ലാ പ്രഗ്നൻസിലും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ.
ഓക്കെ.
വേറെ ഏജ് ഫാക്ടറിൽ ഇത് ഇമ്പോർട്ടൻസ് വരുന്നില്ല.
ഏജ് ഫാക്ടർ ഒന്നൊരു വിഷയമല്ല. Okay
ഇതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ ഏജ് കൂടുതലായി കഴിയുമ്പോഴും സ്പെഷ്യലായിട്ട് വേറെ ഒന്നും വരുന്നില്ല.
okay
പിന്നെ വരുന്നതാണ് അഞ്ചാം മാസത്തിലെ അനോമലി സ്കാനിങ് എന്നുള്ള സ്കാനിങ് ആണ് വരുന്നത്. അപ്പോൾ അംഗവൈകല്യങ്ങൾ വല്ലതുണ്ടോ എന്ന് നോക്കുന്ന സ്കാനിങ്ങും, പിന്നെ ഒരു 7-8 മാസം ആകുമ്പോഴേക്കും ഗ്രോത്ത് സ്കാനിങ് എന്ന് പറയും, കുട്ടിയുടെ വളർച്ച ശരിയുണ്ടോ എന്നുള്ളൊരു സ്കാനിങ്, ഡേറ്റ് ആവാനാകുമ്പോഴേക്കും ഒരു സ്കാനിങ്. ഇതാണ് നമ്മളെ സ്കാനിങ് വെച്ചിട്ടുള്ള ഒരു സിസ്റ്റമായിട്ട് വരുന്നത്.
okay
അപ്പം this is common for everybody.
okay
Age കൂടുതലായതുകൊണ്ട് സ്പെഷ്യലായിട്ടൊന്നും വരുന്നില്ല.
okay
but age കൂടുതലായി കഴിയുമ്പം നമ്മൾ അവരുടെ സിറ്റുവേഷൻ അനുസരിച്ച്, സപ്പോസ് ഡയബറ്റിക് ആണെങ്കിൽ അല്ല BP ഇല്ല പേഷ്യൻ്റ് ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ അവരെ ഫ്രീക്വൻ്റ് ആയിട്ട് ചിലപ്പം നമ്മൾ വിളിക്കേണ്ട ഒരു ആവശ്യം വന്നേക്കാം, depending on അത് ഇൻഡിവിജ്വൽ കേസസിൻ്റെ ബേസിസിലാണ്.
okay okay. See doctor, നമ്മൾ ഡ്യൂറിങ് the discussion time നമ്മൾ ഈ സംസാരിക്കുന്ന ഇടയിൽ സാറിപ്പം പിന്നെ നമ്മൾ സ്കാനിങ്ങിൻ്റെ സമയത്ത് പറഞ്ഞ ഈ ക്ലാരിറ്റീൻ്റെ ഒരു ഇഷ്യൂ ഇത് പറയുകയുണ്ട്. സാധാരണ ഇനീഷ്യൽ, അതായത് ഫസ്റ്റ് 3 മന്ത്സിലൊക്കെ സ്കാനിങ് നമ്മൾ ത്രൂ ഈ അങ്ങനെയുണ്ടോ ഒരു കാറ്റഗറൈസ് ചെയ്യുന്നുണ്ടോ ഡോക്ടർ? നമ്മൾ സാധാരണ സ്കാനിങ് എങ്ങനെ തരം?
ബേസിക്കലി നമുക്കിപ്പം അപ് ടു 12 വീക്സ്, 12 ആഴ്ച വരെ നമുക്ക് വെജനിലൂടെ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും.
ഓക്കെ
അപ്പം ട്രാൻസ് വെജനൽ സ്കാനിങ്ങിലൂടെ നമുക്ക് ഫീറ്റസിനെ കൊച്ചിനെ കാണുകയും അതിൻ്റെ പാർട്സൊക്കെ നമുക്ക് മൂന്നാം മാസം വരെ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. സോ വയറിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടിവഴിയിലൂടെയും കൂടി കാണാൻ പറ്റും.
ഓക്കെ
ബട്ട് നാലാം മാസം ക്രോസ് ആയി കഴിയുമ്പോൾ യൂട്രസ് കുട്ടി വലുതായി, പിന്നെ നമ്മൾ വെജാനിലൂടെ ട്രൈ ചെയ്യുമ്പം നമുക്ക് പിന്നെ കൊച്ചിൻ്റെ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല.
ഓക്കെ. ഓക്കെ,
വെജൈനലിലൂടെ പിന്നെ നമുക്ക് നോക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒന്നേ ഉള്ളൂ, സെർവൈക്കൽ ലെങ്ത് മാത്രം, ഗർഭാത്രം വേഗം തുറക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവാലുവേറ്റ് ചെയ്ത് നോക്കണമെങ്കിൽ മാത്രമേ നമുക്ക് ഈ വെജൈനൽ സ്കാനിങ്ങിലൂടെ ചെയ്യാൻ പറ്റൂ.
പോസിബിലിറ്റി ഉണ്ടോ എന്ന് മാത്രം. ഓക്കെ
ബാക്കിയെല്ലാം മുകളിലൂടെ തന്നെ ചെയ്യേണ്ടതാണ്.
ഓക്കെ. സി ഡോക്ടർ, അത് നേരത്തെ പറഞ്ഞ ഒരു ചലഞ്ച് എന്ന നിലയിൽ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഗർഭപാത്രത്തിനുള്ളിൽ കുട്ടി ഏത് പൊസിഷനിലാണ് ഒരു ഡോക്ടർക്ക് ഡയഗ്നോസ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ്, സ്കാനിങ്ങിന് ഏറ്റവും ബെസ്റ്റ് പൊസിഷൻ ഏതായിരിക്കും?
സി, ഇപ്പം സാധാരണ രീതിയിൽ നമ്മൾ കൊച്ചിൻ്റെ സ്പൈനിൻ്റെ ബേസിസിലാണ് നമ്മൾ കാര്യം പറയാറ്. ഇപ്പം സ്പൈൻ മുകളിലായി കഴിഞ്ഞാൽ കുട്ടി ഇങ്ങനെ കമന്ന് കിടക്കുന്ന പോലെ ആയിരിക്കും സ്പൈൻ മുകളിലായി കഴിഞ്ഞാൽ വരുന്നത്.
Yes, correct.
അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ചിലപ്പം ഹാർട്ടിൻ്റെ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണമെന്നില്ല, ഇവൻ ബേബിയുടെ ഫേസിൻ്റെ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണമെന്നില്ല.
Okay okay okay
അപ്പോൾ സ്പൈന് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും, ബട്ട് ഹാർട്ട് കാണാൻ പറ്റില്ല. അപ്പം അങ്ങനെ വരുമ്പം കുട്ടി തിരിയാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കണം.
okay. നെക്സ്റ്റ് സ്കാനിങ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ആ പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നവരെ
അപ്പൊ അങ്ങനെയാകുമ്പോൾ നമ്മൾ ചിലപ്പം പേഷ്യൻ്റ് അടുത്ത് പോയി ഒന്ന് കുറച്ച് നടന്നിട്ട് വാ, അല്ലെങ്കിൽ കുറച്ച് ചായ കുടിച്ചിട്ട് വാ, അല്ല ജ്യൂസ് കുടിച്ചിട്ട് വാ. ബേബി നടന്നിട്ടൊക്കെ വരുമ്പോൾ ചിലപ്പം ബേബി സ്റ്റിമുലേറ്റ് ആയിട്ട് പൊസിഷൻ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള റെസ്പോൺസ് വരാം.
അത്ര ക്വിക്ക് റെസ്പോൺസ് അങ്ങനെ പോസിബിലിറ്റി ഉണ്ട്.
ചിലപ്പോൾ 1 അവറിനുള്ളിൽ റെസ്പോൺസ് വരാം.
ഓക്കെ
ബട്ട് റെസ്പോൺസ് വന്നിട്ടില്ലെങ്കിൽ നമ്മൾ വീണ്ടും 10 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി സ്കാനിങ്ങിന് വിളിക്കും. അതാണ്. അപ്പോൾ ഈച്ച് ബോഡി പാർട്ട് അസസ് ചെയ്യാൻ there are certain positions, അതിലൂടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ബേസിസിലായിരിക്കും നമുക്ക് ആ അനോമലി സ്കാനിങ്ങിന്റെ സമയത്ത് പാർട്ടിൻ്റെ വിഷ്വലൈസേഷൻ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത്.
ഈ എപ്പിസോഡിൻ്റെ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഇതിൻ്റെ അവശേഷിക്കുന്ന ഭാഗം പ്രേക്ഷകർ അടുത്ത ആഴ്ച കാണാം. നന്ദി, നമസ്കാരം.